പട്ടാമ്പിക്കാർ കാത്തിരുന്ന ഒരു വമ്പൻ സംഭവം ഇതാ ഓണ സമ്മാനമായി നിങ്ങൾക്ക് മുന്നിലെത്തുന്നു. Max triple nine M W C Max ഗ്രൂപ്പിന്റെ പുതുപുത്തൻ ഷോപ്പിംഗ് വിസ്മയം. എല്ലാ ട്രെൻഡി വസ്ത്രങ്ങളും നിങ്ങൾക്ക് സ്വന്തമാക്കാം വെറും തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത് രൂപയ്ക്കുള്ളിൽ. Max triple nine, Palakkad road, മേലെ പട്ടാമ്പി.
wadakkanchery പുഴയ്ക്ക് കുറുകെ wadakkanchery ഓട്ടുപാറ പട്ടണങ്ങളെ ബന്ധിപ്പിച്ചുകൊണ്ട് പുതിയ പാലം നിർമ്മിക്കുന്നതിനുള്ള നടപടികൾക്ക് വേഗം കൂടുന്നു. പഴയ ഇരുമ്പ് പാലത്തിന് പകരം ആധുനിക പാലം നിർമ്മിക്കുന്നതിനായി അഞ്ച് കോടി പതിനാറ് ലക്ഷം രൂപ അനുവദിച്ച് ഭരണാനുമതി ലഭിച്ചു. പാലം നിർമ്മിക്കാൻ സാങ്കേതിക അനുമതിക്കായി സമർപ്പിക്കുന്നതിന് മുന്നോടിയായി സേവ്യർ ചിറ്റിലപ്പള്ളി എം എൽ എയുടെ നേതൃത്വത്തിൽ ജനപ്രതിനിധികളും ഉദ്യോഗസ്ഥരും സ്ഥലം സന്ദർശിച്ചു.
നിർദ്ദിഷ്ട പാലത്തിന് ഇരുപത്തഞ്ച് മീറ്റർ നീളവും പതിനൊന്ന് മീറ്റർ വീതിയും ഉണ്ടാകും. ഏഴര മീറ്റർ കേരേജ് വേയും ഇരുവശത്തും ഒന്നര മീറ്റർ വീതിയിൽ നടപ്പാതയും ഉൾപ്പെടെയാണ് പുതിയ മേൽപ്പാലം രൂപകൽപ്പന ചെയ്തിട്ടുള്ളത്. പാലത്തിന്റെയും അപ്രോച്ച് റോഡിന്റെയും നിർമ്മാണം ഉൾപ്പെടെയാണ് അഞ്ച് ദശാംശം ഒന്ന് ആറ് കോടി രൂപയ്ക്ക് ഭരണാനുമതി ലഭിച്ചിട്ടുള്ളത്. ഓട്ടുപാറ ടൗണിലെ ജംഗ്ഷൻ നവീകരണത്തിനായി രണ്ടര കോടി രൂപ ബജറ്റിൽ അനുവദിച്ച് പൊതുമരാമത്ത് നിരത്തുകൾ വിഭാഗം നടപടി മുന്നോട്ട് കൊണ്ടുപോകുന്നതിനിടെയാണ് പാലം നിർമ്മാണവും സജീവമാകുന്നത്. ഓട്ടുപാറ പുഴപ്പാലവും ജംഗ്ഷൻ നവീകരണവും യാഥാർത്ഥ്യമാകുമ്പോൾ ഉണ്ടാവുന്ന റോഡ് അലൈൻമെന്റ് സംബന്ധിച്ച് പൊതുമരാമത്ത് വകുപ്പ് നിരത്തുകൾ വിഭാഗവും പാലങ്ങൾ വിഭാഗവും സംയുക്തമായി ഇൻസ്പെക്ഷൻ നടത്തി ഉന്നത ഉദ്യോഗസ്ഥ തലത്തിൽ തീരുമാനങ്ങൾ എടുക്കേണ്ടതുണ്ട്. പാലം പദ്ധതിക്ക് സാങ്കേതിക അനുമതി ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ അതിവേഗത്തിൽ മുന്നോട്ട് നീക്കാൻ എം എൽ എ ഉദ്യോഗസ്ഥർക്ക് നിർദ്ദേശം നൽകി.
ഓട്ടുപാറ പാലം പുതുക്കി പണിയുന്നതിന് വേണ്ടി അഞ്ച് കോടി പതിനാറ് ലക്ഷം രൂപ ഭരണാനുമതിയായിട്ടുണ്ട്. നേരത്തെ അഞ്ച് കോടി ഭരണാനുമതി ആയിരുന്നു. രണ്ടായിരത്തി ഇരുപത്തൊന്നിലെ റേറ്റ് റിവിഷൻ പ്രകാരം വീണ്ടും ഒരു ഭരണാനുമതി എടുക്കേണ്ടതായി വന്നു. അതാണ് കുറച്ച് വൈകിയത്. പതിനാറ് ലക്ഷം കൂടി കൂടുതൽ അനുവദിച്ചുകൊണ്ട് പൂർണ്ണമായും പാലവും അപ്രോച്ച് റോഡും നിർമ്മിക്കാൻ ആവശ്യമായ തുക ഇതിനകത്ത് ഇപ്പോൾ വകയിരുത്തിയിട്ടുണ്ട്. നമുക്കറിയാം, നമ്മുടെ വിദ്യാഭവൻ, പഴയ വിദ്യാഭവൻ കോളേജിൻ്റെ അതിലെ പോകുന്ന റോഡുണ്ട്. ആ റോഡിന് മുന്നിലായി അപ്രോച്ച് റോഡ് ചെന്ന് മുട്ടുന്ന നിലയിലും, അതുപോലെ തന്നെ നമ്മുടെ പിന്നെ ഡിവൈൻ ആശുപത്രിയിലേക്ക് ഇറങ്ങുന്ന റോഡിന് മുൻവശത്തായി ഇപ്പുറത്തെ അപ്രോച്ച് റോഡ് മുട്ടുന്ന രീതിയിലുമാണ് അപ്രോച്ച് റോഡ് ഇപ്പോൾ രൂപകൽപ്പന ചെയ്തിട്ടുള്ളത്. ഉയർന്ന ഉദ്യോഗസ്ഥന്മാർ, പ്രത്യേകിച്ച് റോഡ്സിൻ്റെയും ബ്രിഡ്ജസിൻ്റെയും ഈ അതുപോലെ തന്നെ എസ് സി നിലവാരത്തിലുള്ള എൻജിനീയേഴ്സ് കൂടി ഒരു പരിശോധന നടത്തി ആ അലൈൻമെൻറ്റ് പൂർണ്ണമാക്കാനും വളരെ വേഗത്തിൽ ഇതിൻ്റെ ഡീറ്റെയിൽ എസ്റ്റിമേറ്റ് കൊടുത്ത് ടെൻഡർ നടപടികളിലേക്ക് പോകണം എന്നാണ് നിർദ്ദേശിച്ചിട്ടുള്ളത്.
wadakkanchery നഗരസഭാ chairman P N Surendran, vice chairperson Sheela Mohan, വിദ്യാഭ്യാസ സ്ഥിരം സമിതി അധ്യക്ഷൻ C V Muhammad Basheer, Thalappilly taluk circle cooperative union chairman N K Pramod Kumar, കൗൺസിലർമാരായ K U Pradeep, A D Aji, പൊതുമരാമത്ത് വകുപ്പ് ഉദ്യോഗസ്ഥരായ ബിനു, ദീപ, അരുൺ കൃഷ്ണൻ എന്നിവർ സംഘത്തിലുണ്ടായിരുന്നു.
വർണ്ണവസ്ത്രത്തിൻ ലോകം കേരള വസ്ത്രാലയം സ്വർണ്ണ.
Kerala Vasthralayam, Pattambi road, Kunnamkulam, Guruvayur road, near Royal Hospital, Kunnamkulam.